പരിശുദ്ധ പാമ്പാടി മാർ കുറിയാക്കോസ് ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് നിത്യവിശ്രമം കൊള്ളുന്ന പാമ്പാടി മാർ കുറിയാക്കോസ് ദയറയിലേക്ക് സവിനയം സന്തോഷം സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ മഹത്വപ്രവേശത്തിൻ്റെ 60-ാം ഓർമ്മ ആഘോഷിക്കുന്ന ഈ കാലയളവിൽ ഇങ്ങനെയൊരു മഹാ യുവജന സംഗമം സമ്മേളനം KCCയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നിർവഹിക്കുന്നതിൽ KCCയുടെ ചുമതലക്കാരെല്ലാവരും ഉള്ളതായ സ്നേഹവും വാത്സല്യവും നന്ദിയും അറിയിക്കുന്നു. പ്രത്യേകിച്ച് യൂത്ത് കമ്മീഷൻ അവരുടെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരോടുള്ളതായ സ്നേഹവും നന്ദിയും ഈ സമയത്ത് ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. Special welcome to His Holiness Jagadguru Shri Shivaratrishwara Rakshitendra Mahaswamiji, അതുപോലെ തന്നെ Divyasree Sachidananda Swamiji, for your kindness to be here with us in this holy place where a saintly person, a sage of Kerala, Malankara Orthodox Syrian Church, is taking eternal rest and giving his abundance of blessings from heaven to the people of God. As we know very well, we call this place as the mountain of Tabor. Tabor is a place where the divine light always sparks, and many will be enriched and enlightened by the special presence of God, by the intercessory prayer of Pambadi Thirumeni and the other saintly people who are in heaven now. അധ്യക്ഷ പ്രസംഗം എന്ന നിലയ്ക്ക് അധികമായി ദീർഘിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ പിന്നാലെ വരുന്നവർ എന്നേക്കാൾ ബലവാന്മാർ എന്നതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കേണ്ടത് ആവശ്യമാണ്. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഉൾപ്പെടെ ഇവിടെയായിരിക്കുന്ന എല്ലാവരോടുള്ളതായ സ്നേഹവും ഭക്തിയുമൊക്കെ ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി പ്രകടിപ്പിച്ചുകൊള്ളട്ടെ. പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ 60-ാം മഹത്വപ്രവേശ വാർഷികം ഇവിടെ ആഘോഷിക്കുമ്പോൾ Kerala ജനത മുഴുവൻ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് കൂടുവാനായി ലഭിച്ച ഒരവസരമായി ഞാൻ കാണുകയാണ്. പാമ്പാടി ദയറായിൽ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളെക്കാൾ കൂടുതൽ മറ്റ് സഭകളിലെയും മറ്റ് മതങ്ങളിലെയും സമുദായങ്ങളിലെയും ആളുകളാണ് പ്രാർത്ഥനയ്ക്കായി കടന്നു വരുന്നത് എന്നത് ഈ കൂടിവരവിൻ്റെ മറ്റൊരു പ്രതീകാത്മക അടയാളമായി ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. പക്ഷേ ഇങ്ങനെയൊരു യോഗം സംഘടിപ്പിക്കുമ്പോൾ നാം പൊതുവായി ചിന്തിക്കേണ്ട ഒരു വിഷയം, നാം ജീവിക്കുന്ന കാലം ഒരു കലിയുഗമാണ്. കാണരുതാത്തതും കേൾക്കരുതാത്തതും ചെയ്തുകൂടാത്തതും പറയരുതാത്തതും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുകയും പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിവരം കൂടി പക്ഷേ വിവേകം കുറയുന്ന ഒരു കാലഘട്ടം, നിയമബോധവും നീതിബോധവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടം. എല്ലാവരെയും സ്നേഹിക്കണമെന്ന്, എല്ലാവരോടും കരുണ ചൊരിയണമെന്ന് പഠിപ്പിച്ച പാമ്പാടി തിരുമേനിയെ പോലുള്ള വിശുദ്ധരുടെ എണ്ണം കുറയുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് ഇങ്ങനെയുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ എല്ലാ മതങ്ങളിലും എല്ലാ സമുദായങ്ങളിലും സഭകളിലും പെട്ടതായ ആളുകളെന്ന നിലയ്ക്ക് നമുക്ക് ഒരുമിച്ചൊരു തീരുമാനമെടുക്കാം. തിരുത്തലുകൾ ആവശ്യമാണ്. തിരുത്തി നാം നമ്മെ തന്നെ കറക്റ്റ് ചെയ്ത് നല്ല താളമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനായി പരിശുദ്ധ പാമ്പാടി തിരുമേനി നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്ന ആ വലിയ ശബ്ദം കേൾക്കാം. We need to build a new society, a new Kerala and a new India, where the law of the land should be practiced well, justice will be kept well, everything should be in the rhythm properly created by God in heaven. May God bless you all and thank you.